Reality show Bigg Boss Malayalam പരിപാടിയുടെ ഉള്ളടക്കം പരിശോധിക്കണമെന്ന് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന് ഹൈക്കോടതി നിർദ്ദേശം. സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ചട്ടലംഘനം കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശിക്കാം. എറണാകുളം സ്വദേശി അഭിഭാഷകൻ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സംപ്രേഷണമാണ് കോടതിയിലെത്തിയത്. ഷോയിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിൽ നടപടിയെടുക്കും. പരിപാടിയിൽ ശാരീരിക ഉപദ്രവം അടക്കമുള്ള നിയമവിരുദ്ധതയുണ്ടോ എന്ന് പരിശോധിക്കും. നിയമലംഘനം കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖും എം എ അബ്ദുൽ ഹക്കീമും വ്യക്തമാക്കി. 1995-ലെ ടെലിവിഷൻ നെറ്റ്വർക്കുകൾ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തുന്ന ഉള്ളടക്കം പ്രേഷണം ചെയ്യുന്നത് നിരോധനമുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികൾ സമൂഹത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. അടുത്തിടെ സംപ്രേഷണം ചെയ്ത എപ്പിസോഡിൽ സിജോ the John എന്ന മത്സരാർത്ഥിയെ സഹമത്സരാർത്ഥിയായ റോക്കി ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. പിന്നാലെ റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കി. വിഷയം ഏറെ ഗൗരവകരമെന്ന് വ്യക്തമാക്കിയ കോടതി നിയമലംഘനം പരിശോധിക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. അതിനിടെ ക്വിയർ കമ്മ്യൂണിറ്റിയെ മോശമായി ചിത്രീകരിച്ചെന്നും ബിഗ് ബോസ് ഷോയ്ക്കെതിരെ വിമർശനമുണ്ട്. സ്വവർഗാനുരാഗിയായ മത്സരാർത്ഥിയെ അപമാനിച്ചെന്ന പരാതിയുമായി ദിശ സംഘടന കേരള ബ്രോഡ്കാസ്റ്റ് കണ്ടന്റ് കംപ്ലയൻസ് കൗൺസിലിനെ സമീപിച്ചു.